സുരേഷ് ഗോപിയുടെ വിജയം kerala രാഷ്ട്രീയത്തിൽ മാറ്റത്തിന്റെ സൂചനയെന്ന് സജി മഞ്ഞക്കടമ്പിൽ. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ kerala ത്തിൽ ഇടത് വലത് മുന്നണികൾ kerala ത്തിലെ nda വിജയത്തെ തടസ്സപ്പെടുത്താൻ കൈകോർത്തുവെന്നും സജി ആരോപിച്ചു.
തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തോടുകൂടി kerala രാഷ്ട്രീയത്തിൽ പുതിയ മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണെന്ന് kerala Congress democratic chairman Saji Manjakadambil അഭിപ്രായപ്പെട്ടു. തിരുവനന്തപുരം ഉൾപ്പെടെ kerala ത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ nda സ്ഥാനാർത്ഥികളുടെ വോട്ട് വർധന നരേന്ദ്രമോദി സർക്കാരിന് കേരളീയർ നൽകിയ വലിയ അംഗീകാരമാണെന്നും സജി പറഞ്ഞു.
തൃശ്ശൂരിലെ nda സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയത്തോടുകൂടി kerala ത്തിൽ പുതിയൊരു രാഷ്ട്രീയ ആ, മാറ്റത്തിന് ആ, തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, kerala ത്തിലെ തിരുവനന്തപുരം ഉൾപ്പെടെ ഏഹ്, ആറ്റിങ്ങൽ, ആലപ്പുഴ ഉൾപ്പെടെയുള്ള ആ, വിവിധ മണ്ഡലങ്ങളിൽ bjpയുടെ വോട്ട് വിഹിതം വർദ്ധ- വർദ്ധിക്കുകയും bjp രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തത് തീർച്ചയായിട്ടും kerala ത്തിലെ ഏഹ്, ജനങ്ങൾ നരേന്ദ്ര മോദി ഗവൺമെൻറ് നൽകിയ ഏറ്റവും വലിയ അംഗീകാരമായിട്ട് ഏഹ്, ആണ് കാണ ഏഹ്, കാണേണ്ടത്. അതോടൊപ്പം തന്നെ kerala ത്തിലെ nda സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താനായി ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ഭാഗമായ kerala ത്തിലെ ഇടത് വലത് മുന്നണികൾ, സി പി എം കോൺഗ്രസ് സഖ്യം, അവർ ഒന്നിച്ച് കൈകോർത്തു എന്നും ഈ അവസരത്തിൽ ഏ, ഏ, പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും kerala ത്തിലെ ഏ, മികച്ച വിജയം nda-ക്ക് നൽകിയ kerala ത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ നന്ദി kerala കോൺഗ്രസ് പാർട്ടി രേഖപ്പെടുത്തുന്നു.
I four U news, Pala.